സഹായം തേടിയ വയോധികയെ അപമാനിച്ച കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി സഹായം ചോദിച്ച സ്ത്രീയോട് മുഖ്യമന്ത്രിയെ സമീപിക്കൂ എന്നായിരുന്നു സുരേഷ് ഗോപി ആദ്യം പറഞ്ഞത്. മുഖ്യമന്ത്രിയെ തിരക്കി തനിക്ക് പോകാൻ പറ്റില്ലെന്ന് വയോധിക പറഞ്ഞപ്പോൾ എന്നാൽ തൻ്റെ നെഞ്ചത്തോട്ട് കയറിക്കോ എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ അധിക്ഷേപം.
ആ ഇ ഡി ഇ ഡി പിടിച്ചെടുത്ത് കാശ് വെച്ചിട്ടുണ്ട്, അത് സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത്. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് ചേച്ചി അധികം വർത്താനം പറയല്ലേ. നിങ്ങളുടെ മുഖ്യമന്ത്രിയെടുത്ത് പറയുക, ഇ ഡി ആ കാശ് ബാങ്കിൽ അടച്ച് നിങ്ങൾക്ക് തരാനുണ്ടെങ്കിൽ അത് സ്വീകരിക്കാൻ പറയാതെ.
ഞങ്ങളുടെ കാശാണ് അവിടെ, എന്റെ കാശാ അവിടെ കിടക്കണ.
അതെ അതെ,
എനിക്ക് കിട്ടണില്ല അവിടെ ചെന്ന് ചോദിച്ചിട്ട്.
ആ
ആ, അപ്പൊ എനിക്ക് തരാനുള്ള വഴി സാറ് കാണിച്ചു തരണം.
അതെ, അതാ ഞാനിപ്പോ പറഞ്ഞു. നിങ്ങളുടെ മുഖ്യമന്ത്രി അടുത്ത് പോയി ഇ ഡി പിടിച്ചെടുത്ത കാശ്
മുഖ്യമന്ത്രിയുടെ അടുത്ത് പോകാൻ പറ്റില്ല സാറേ, എനിക്ക് വഴി അറിഞ്ഞൂടാ.
ചേച്ചി മാത്രമല്ല, ആയിരക്കണക്കിന് ആൾക്കാരുണ്ട്.
അവർക്കൊക്കെ നല്ല ഗതിയുണ്ട്. പറമ്പ് വിറ്റ കാശാ സാറേ.
എന്തോ മൂന്ന് പേർക്ക് മൂന്ന് പേർക്ക് മരണം സംഭവിച്ചിട്ട് ആരാണ് വ്യക്തിപരമായി പോയി സഹായിച്ചതെന്ന് ആലോചിക്കുക, ഒന്ന് ആലോചിക്കണം, അന്വേഷിക്കണം. അതുകൊണ്ട് അല്ലല്ല അല്ല, പറയുമ്പോ എല്ലാം വളരെ കർശനമായി തന്നെ പറയും, അതിനകത്ത് ദയയും കരുണയും ഇല്ല. ഇത് ഇ ഡി പിടിച്ചെടുത്ത കാശ് തിരിച്ച് ബാങ്കിലിട്ട് നിങ്ങൾക്ക് തരാനുള്ള സംവിധാനം ഒരുക്കാൻ തയ്യാറുണ്ടെങ്കിൽ ആ പണം സ്വീകരിക്കാൻ പറ നിങ്ങളുടെ മുഖ്യമന്ത്രിയോട്. പരസ്യമായിട്ടാ പറയുന്നത്. അതിന് നിങ്ങളുടെ എം എൽ എ കാണണം.
അത് സാറേ, ഞാൻ പാവപ്പെട്ട ജീവിത, എനിക്ക് ഈ മുഖ്യമന്ത്രിനെയൊക്കെ തിരക്കി പോകാൻ പറ്റുമോ?
ആ ആ അപ്പൊ പിന്നെ എന്റെ നെഞ്ചത്തോട്ട് കയറിക്കോ. അതെന്ത് ന്യായമാ? ഇവിടെ നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്? നിങ്ങളുടെ മന്ത്രി ഇവിടെ അല്ലേ താമസിക്കുന്നത്?
ഞങ്ങളുടെ മന്ത്രിയല്ലേ സാറ്?
അല്ല അല്ലല്ല, ഞാൻ ഈ രാജ്യത്തിന്റെ മന്ത്രിയാണ്. ആ ആ ഞാൻ അതിനുള്ള മറുപടിയും തന്നു കഴിഞ്ഞു.
ഏതായാലും പക്ഷേ
ഞാൻ അതിനുള്ള മറുപടി തന്നു കഴിഞ്ഞു.
എനിക്കത് കിട്ടാനുള്ള വഴി.
ഇതേ പറ്റൂ. നിങ്ങൾ മുഖ്യമന്ത്രിയെ കണ്ട് ആ തുക സ്വീകരിക്കാൻ പറ, എന്നിട്ടത് നിങ്ങൾക്ക് വീതിച്ചു തരാൻ പറ.